അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. കമൻറ്റിലിങ്ങനെ കണ്ടു രണ്ട് കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചതായിട്ട്, അപ്പം അതിന് വേണ്ടിയുള്ള രണ്ട് കാര്യത്തിന് വേണ്ടിയും കൂടി ഒരു ഉത്തരമാണ് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവർക്കും വലിയ ഒരു വിഷയമായിട്ടുള്ളൊരു കാര്യമാണ് ഒരു ജോലി. എന്റെ മകന് ജോലിയില്ല, അല്ലെങ്കിൽ എന്റെ ഭർത്താവിന് ജോലിയില്ല, അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ. ഭർത്താവിന് ജോലി ശരിയാവുന്നില്ല, ഒന്നും നടക്കണില്ല, അതുപോലെ തന്നെ വലിയ കടത്തിലാണ്, വലിയ പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്. പിന്നെ മകന് ജോലി ശരിയാവണില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം. അപ്പോൾ ആ വിഷയത്തിന് ഒരു പരിഹാരമായിട്ടാണ് ഞാൻ നിങ്ങളടുത്ത് വന്നിരിക്കുന്നത്. അതിന് ഒരു കാര്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് നിങ്ങളായിട്ട് സംസാരിക്കാനാണ്. നല്ല എല്ലാം മനസ്സിലാക്കി അത് വേണ്ട പോലെ ചെയ്താൽ എന്ത് തന്നെയാണെങ്കിലും നമ്മളാ കാര്യങ്ങൾ നടന്നിരിക്കും. അത് ഞാൻ പറയും പ്രകാരം നല്ല കൃത്യമായിട്ട് ചെയ്യുക. എപ്പോഴും പറയാറുള്ളത് പോലെ 5 വഖ്ത് നമസ്കാരം ഒഴിവാക്കാത്ത ഒരാളാവുക. അതുപോലെ തന്നെ ദുആകളും ദിക്റുകളൊക്കെ പറഞ്ഞു തരുമ്പോൾ ആ ദിക്റുകളൊക്കെ ചൊല്ലി കഴിഞ്ഞതിന് ശേഷം പടച്ചവനോട് നല്ലോണം നമ്മൾ പ്രാർത്ഥിക്കുക. അതൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത്. പിന്നെ ചിലരൊക്കെ പറയാറുണ്ട്, നല്ലൊരു ജോലിയായിരുന്നു എനിക്ക്, അത് തിരികെ കിട്ടണം, അത് നഷ്ടപ്പെട്ട് അതിനെന്താ ചെയ്യുക? അതുപോലെ തന്നെ ഒരു നല്ല ജോലി കിട്ടാൻ എന്താ ഞാൻ ചെയ്യുക, ഒന്നും ശരിയാവുന്നില്ല, എന്തൊക്കെയോ തടസ്സങ്ങൾ, അതിന് എന്താണ് ചെയ്യുക, അങ്ങനെ പല പ്രശ്നങ്ങളാണ് ആളുകൾക്കുള്ളത്. അപ്പോൾ ഇന്നത്തെ വിഷയം ഇതാണ്, ഇതിനെക്കുറിച്ചാണ്, ഈ രണ്ട് കാര്യത്തിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോണ വിഷയം. അതുപോലെ തന്നെ കടം ഒരു മനുഷ്യനെ മാനസികമായും പ്രയാസത്തിലാക്കുന്ന ഒരു കാര്യമാണ് കടം എന്ന് പറഞ്ഞത്. മാനസികമായ പ്രയാസം ഉണ്ടാക്കും, അതുപോലെ തന്നെ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒന്നാണ് കടം. കടമില്ലാത്തൊരു മനുഷ്യനെ കുറവേക്കാരം, ഒരു മനുഷ്യൻ കടമില്ലാത്തൊരു കുറവേക്കാരം. ചിലർക്ക് വലിയ കടക്കാരുണ്ടാകുക, മറ്റു ചിലർക്കാണെങ്കിലോ ചെറിയ കടങ്ങളായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ കടമില്ലാത്തവർ കുറവേക്കാരം. അധികം പേർക്കും കടമുണ്ടാവും. പല ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും നമ്മൾ കടം വാങ്ങിച്ചത്. ചിലപ്പം മോളെ കല്യാണത്തിനോ വീട് പണി നടക്കാനോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കോ അങ്ങനെ പല കാര്യത്തിനായിരിക്കും നമ്മൾ കടം വാങ്ങിയിട്ടുണ്ടാവുക. കടം വാങ്ങുമ്പോൾ നമ്മൾ കരുതും ആ കടം നമുക്ക് പെട്ടെന്ന് വീട്ടാം. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് കടം വീട്ടാൻ പറ്റാത്തൊരവസ്ഥയിൽ കടത്തുമേൽ കടം വന്ന് ചേരുമ്പോൾ നമുക്ക് വീട്ടാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ മാറുകയാണ്. അങ്ങനെയുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ നമുക്ക് തീർന്ന് കിട്ടണം. കടം എന്ന് പറയുന്ന കാര്യം അത് ചെറിയൊരു കാര്യമല്ല, അത് ഒരു വലിയ കാര്യം തന്നെയാണ്. നമുക്കത് വലിയൊരു കാര്യം തന്നെയാണ്. ചെറിയ കാര്യമായിട്ട് നമ്മൾ കാണാൻ പറ്റിയൊരു കാര്യങ്ങളേ അല്ല കടം തന്നെ.
നമ്മൾ മരിക്കുന്ന സമയത്ത് കടക്കാരായി മരിക്കുന്ന അവസ്ഥ ഉണ്ടാവരുതേ എന്ന് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം. കടമില്ലാത്ത നമ്മൾക്ക് മരിക്കാൻ കഴിയണം. കടമില്ലാത്തൊരു ജീവിതമാണ് നമുക്കുണ്ടാകേണ്ടത്. അതിനു വേണ്ടിയാണ് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കേണ്ടത്. അതിനു വേണ്ടി നമ്മളെന്താണ് ചെയ്യേണ്ടത് എന്നറിയോ? അതിനു വേണ്ടി കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പോകുന്നത്. മലയോളമുള്ളൊരു കടമാണെങ്കിലും അത് നിങ്ങൾക്ക് ഇല്ലാണ്ടായി കിട്ടും, ഞാൻ പറയണ പോലെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അതിനുള്ളൊരു പോംവഴിയാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകണം കേട്ടോ. അള്ളാഹുവിൻ്റെ ദിക്റാകുന്ന അള്ളാഹുവിൻ്റെ 99 നാമങ്ങളുണ്ടല്ലോ, ആ നാമങ്ങൾ ആരെങ്കിലും മനഃപ്പാഠമാക്കുകയാണെങ്കിൽ അവൻ സ്വർഗത്തിൽ കടന്നു എന്നാണ്. അവന് സ്വർഗത്തിലാണ്. അപ്പോൾ ആ 99-ൽപ്പെട്ട ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. യാ കബീർ യാ അള്ളാ എന്ന ഈ ദിക്ർ ഒരാൾ 1000 വട്ടം 7 ദിവസം തുടർച്ചയായി ചൊല്ലുകയാണെങ്കിൽ ആ മനുഷ്യന് എത്ര വലിയ കടമുണ്ടെങ്കിലും അത് വീടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നഷ്ടപ്പെട്ടു പോയി ജോലി, നമുക്കെന്തെങ്കിലും നമുക്ക് ആദ്യം ജോലിയുള്ള ഒരാളാണ്, നല്ലൊരു ജോലിയേനി, നല്ല അത്യാവശ്യം ശമ്പളം ഉണ്ടായിന്, അതെനിക്ക് നഷ്ടപ്പെട്ടു പോയി, എനിക്ക് തിരിച്ചു കിട്ടണം, അതെല്ലാവരും നല്ല ജോലി അതാണ് നമുക്ക് ആവശ്യമെങ്കിൽ ജോലിക്ക് ഞാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്, എനിക്ക് ആ ഒരു ജോലി ശരിയായി കിട്ടണം, ഞാൻ ശ്രമിക്കുന്ന ജോലി ശരിയായി കിട്ടണം, അതിനൊക്കെ ഈ ദിക്റുകൾ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി, ജോലി സംബന്ധമായ കാര്യമാണെങ്കിൽ അതിന്, അതല്ല കട സംബന്ധമായ കാര്യമാണെങ്കിൽ അതിന് ഈ ദിക്റുകൾ ചൊല്ലി ഞാൻ പറയും പ്രകാരം നിങ്ങൾ ചെയ്താൽ എന്തു തന്നെയാണെങ്കിലും നിങ്ങൾക്കത് നടന്നു കിട്ടും തീർച്ചയായിട്ടും. ഇത് ഞാൻ പ്രത്യേകം നിങ്ങളോട് എടുത്ത് പറയാൻ എന്താ വെച്ചാൽ, കടം വീടാനും ജോലി ശരിയാനും വേണ്ടി ഒന്ന് എന്തെങ്കിലും പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചതുകൊണ്ടാണ് ഇത് പ്രത്യേകം ഞാൻ എടുത്ത് പറയണത്. ഈ രണ്ട് കാര്യം ഒരുപാട് ആൾക്കാർക്കൊരു പ്രശ്നമാണ്, കടത്തിൻ്റെ പ്രശ്നമാണെങ്കിലും ജോലി സംബന്ധമായ കാര്യങ്ങളുടെ പ്രശ്നമാണെങ്കിലും. ഈ രണ്ട് കാര്യത്തിനും കൂടി ഒറ്റ സൊല്യൂഷൻ അതാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരാളും വിഷമിക്കണ്ട, ഞാൻ എന്താ ഇങ്ങനെ, എനിക്ക് മാത്രം എന്താ ഒന്നും ശരിയാവാത്തത്, എന്തൊക്കെയുള്ള പല ജനക്കുള്ള പല ജാതി മനപ്രയാസം പല ആൾക്കാർക്കും ഉണ്ടാവും. എന്തൊക്കെയോ തോന്നലുകൾ നമുക്ക്, ഞാനെന്താ ഇപ്പം ഇങ്ങനെ ആയിപ്പോയത്, എനിക്കെൻ്റെ കാര്യമൊന്നും നടക്കണില്ലല്ലോ, ഞാൻ എന്താ ഇനി ചെയ്യുക പടച്ചോനെ, അങ്ങനെയുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ആൾക്ക് ഇങ്ങനെ ഓരോരുത്തർക്കും മനസ്സിൻ്റെ ഉള്ളിൽ പലതും തോന്നലുകളാണ്. പല ജാതി തോന്നലുണ്ടായിരിക്കും നമുക്കൊരു പണിയില്ലാതെ നിൽക്കുമ്പോൾ. അതേമാതിരി നമ്മൾ കട അയക്കുമ്പോൾ എങ്ങനെയാണ് പടച്ചോനെ എൻ്റെ കടക്കൊന്ന് വീടി കിട്ടുക, ഞാൻ എന്താ ഇതിനൊക്കെ ചെയ്യുക, ഞാൻ ജോലിക്ക് വേണ്ടി ശ്രമിക്കാത്ത മുട്ടാത്ത വാതിലുകളില്ല, എങ്ങനെയാണ് എനിക്ക് ശരിയാവുക, അങ്ങനെയൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമ്മളെ കൂട്ടത്തിൽ. അങ്ങനെ ഇപ്പോൾ ഞാൻ എന്താ പറയുന്നത്, ജോലിൻ്റെ കാര്യമാണെങ്കിൽ അതേപോലെ കടത്തിൻ്റെ കാര്യമാണെങ്കിൽ ഈ കാര്യം രണ്ടും പെട്ടെന്ന് നടന്ന് കിട്ടണമെങ്കിൽ നിങ്ങളൊരു കാര്യം കൂടി ചെയ്യുക. ഞാൻ പറഞ്ഞ മാതിരി ചെയ്യാൻ പറ്റണവർ ചെയ്യുക, ചെയ്യാൻ പറ്റാത്തവർ എന്ത് ചെയ്യുക, ദിക്ർ ചൊല്ലുക. അതല്ല എനിക്കിപ്പോൾ എന്ത് ചെയ്തിട്ടാണെങ്കിൽ എൻ്റെ ജോലി ശരിയാവണം, അല്ലെങ്കിൽ എന്ത് ചെയ്തിട്ടാണ് എൻ്റെ കടം വീടണം എന്നൊക്കെയുള്ള ചില ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കാര്യം നടക്കും. അതിനും കൂടിയുള്ളൊരു കാര്യം കൂടി ഞാൻ കൂട്ടിയാണ് പറയാൻ പോകുന്നത്. ആ കാര്യം കൂടി നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കാര്യം പെട്ടെന്ന് നടന്ന് കിട്ടും. അപ്പോൾ അതിനു വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ 7 ദിവസം തുടർച്ചയായിട്ട് ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലുക 1000 വട്ടം. അതുപോലെ തന്നെ 7 ദിവസം നമ്മൾ ഈ ദിക്ർ ചൊല്ലുന്നതിന് കൂട്ടത്തിൽ 7 ദിവസം തുടർച്ചയായിട്ട് നോമ്പെടുക്കുക. അപ്പം ഈ നോമ്പെടുക്കണ സമയത്ത് നമ്മളെന്താണ് പറയേണ്ടത്? അള്ളാഹുവേ, ഞാൻ ഇന്നാലിന്ന കാര്യത്തിന് വേണ്ടി, അതിൽ ഒരു ഉദാഹരണം ഞാൻ പറയും. ജോലിയാണെങ്കിൽ ജോലി, അതല്ല കടാണെങ്കിൽ അപ്പം ഇന്നാലിന്ന കാര്യത്തിന് വേണ്ടി ഞാൻ നോമ്പെടുക്കണം എന്ന് നിയ്യത്ത് ചെയ്ത് മനസ്സിൽ ഉറപ്പിച്ച് നേർച്ചാക്കുക. 7 ദിവസം ഞാൻ നോമ്പ് നോൽക്കും, ഇന്നാലിന്ന കാര്യം എനിക്ക് നടന്ന് കിട്ടണം, അങ്ങനെ പറഞ്ഞ് നിങ്ങൾ നിയ്യത്ത് ചെയ്ത് നിയ്യത്ത് മനസ്സ് നിയ്യത്ത് ചെയ്യുക. പറയും ചെയ്യട്ടോ, മനസ്സ് മാത്രം പറയാം, നമ്മൾ വായിക്കൊണ്ട് തുറന്ന് പറയും വേണം. എന്നിട്ട് നമ്മൾ നോമ്പെടുക്കുക. എന്നിട്ട് നോമ്പെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പകൽ നോമ്പെടുക്കുക. അതുപോലെ തന്നെ പാതിരാ സമയത്ത് തഹജ്ജുദ് നിസ്കരിക്കുമല്ലോ. അങ്ങനെ നിസ്കരിക്കാൻ പറ്റണോലാണെന്നുണ്ടെങ്കിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കല്ല. നിസ്കരിക്കുന്നവരാണ് എങ്കിൽ ഏറ്റവും ഉത്തമ ദിക്റുണ്ടല്ലോ, അത് നിങ്ങൾ രാത്രി പാതിരാ സമയത്ത് നിസ്കാരം കഴിഞ്ഞ് തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹിൻ്റെ മുന്നിൽ അങ്ങനെ ഇരുന്നിട്ട് പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ കഴിയണ ദിക്റാണ്. അതങ്ങോട്ട് ചെല്ലുക. എന്നിട്ട് ആ ദിക്ർ ചൊല്ലിയിട്ട് നമ്മൾ രണ്ട് കൈയും മേലോട്ട് ഉയർത്തിപ്പിടിച്ച് സങ്കടത്തോടും കണ്ണീരോടും കൂടി പടച്ചോനെ, ഇന്നാലിന്ന കാര്യം എനിക്ക് നടന്ന് കിട്ടണം റബ്ബേ, ഞാൻ വലിയ കടത്തിലാണ് പടച്ചോനെ, പിന്നെ കടം വീടി കിട്ടണം, അതല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് പണിയൊന്നും ശരിയാണില്ല പടച്ചോനെ, എൻ്റെ പണി ശരിയായി കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണ ഓരോ ദിവസവും അതുപോലെ ചെയ്ത് ആ 7 ദിവസം പൂർത്തിയാക്കുക. ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, നിങ്ങൾക്ക് ആ കാര്യം നടന്നിരിക്കും. അതല്ല ദിക്ർ മാത്രമാണ് ചെല്ലാൻ തീരുമാനിച്ചതെന്ന് വെച്ചെങ്കിൽ നോമ്പെടുക്കാൻ പറ്റാത്ത ഒരാളാണ്, ദിക്ർ മാത്രം ചെല്ലണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, 1000 വട്ടം 2 നേരം, രാവിലെയും വൈകുന്നേരം ഇട്ടു നമ്മളെന്ത് ചെയ്യുക, 1000 വട്ടം വെച്ചിട്ട് ഈ ദിക്ർ ചെല്ലുക. എന്നിട്ട് പടച്ചവനോട് പറയാം, ഫർദ് നിസ്കാരമൊക്കെ നമ്മൾ നിസ്കരിച്ചിരിക്കൂലേ, ആ സമയത്ത് നമ്മൾ അള്ളാഹിനോട് പ്രത്യേകം പ്രാർത്ഥിക്കുക. അതാണ് ഇങ്ങനെ ചെയ്യണവർക്ക് ചെയ്യാനുള്ളത്. അതല്ല നിങ്ങൾ മറ്റേ കോലത്തിലാണ് നോമ്പെടുത്തുകൊണ്ട് ഈ രണ്ട് കാര്യം ചെയ്തുകൊണ്ട്, അതായത് നോമ്പെടുത്തുകൊണ്ട് ദിക്ർ ചൊല്ലിക്കൊണ്ടാണ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റ്. അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക പറ്റുന്നവർ. അള്ളാഹുവേ, ഈ ദിക്ർ കൊണ്ട് എല്ലാവർക്കും അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കണേ അള്ളാഹ്. നിനക്ക് മാത്രമേ ഞങ്ങളെ സഹായിക്കാൻ കഴിയുകയുള്ളൂ റബ്ബേ. നിന്നോട് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ പടച്ചോനെ. എല്ലാ കാര്യങ്ങളും നീ എളുപ്പമാക്കി തരണേ അള്ളാഹ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് നല്ല ഉറച്ച വിശ്വാസമാണ്. ഞാൻ ഇന്ന കാര്യം ചെയ്താൽ എനിക്ക് എന്ത് തന്നെ നടന്നിരിക്കും, പടച്ചോൻ എനിക്ക് നടത്തി തരും എന്നുള്ളൊരു വിശ്വാസം. വിശ്വാസമില്ലാതെ ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ എന്നുള്ളൊരു അഭിപ്രായത്തോടു കൂടി ആവരുത് ചെയ്യണത്. ഞാൻ ചെയ്യാതെ കാര്യം കിട്ടുമോ ഇല്ലയോ നോക്കട്ടെ എന്നുള്ള ആ ഒരിതുണ്ടല്ലോ നമ്മൾക്ക്. അങ്ങനെ ആവരുത്. എന്ത് തന്നെ എനിക്ക് നടക്കും, എന്ത് തന്നെ എനിക്ക് നടന്ന് കിട്ടും, ആ ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി നമ്മൾ ഈ കാര്യം ചെയ്യാൻ ശ്രമിക്കണം. എന്നെയും കുടുംബത്തെയും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണം. അതിന് റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതിനുള്ള പിന്നെ വീഡിയോ ഇടുക ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരാൾ കമൻറ്റ് ചെയ്താലും മറ്റുള്ളവർക്ക് ഉപകാരമാവുമല്ലോ. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതിലൂടെ ഈ അറിവ് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും ഇപ്പോൾ നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. പ്രാർത്ഥിക്കേണ്ട വിചാരിച്ച് ഇങ്ങനൊരു കാര്യം പറയണമെന്ന് എല്ലാവർക്കും അറിയണമെന്നുണ്ടാവില്ല. നിങ്ങളിലൂടെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോൾ അത് ഒരു ഉപകാരമാകുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു ഏറ്റവും വലിയൊരു അമലായിരിക്കും അത്. ആ അമലെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുമ്പോഴൊരു കൂലി, ആ കൂലിയും കൂടി നമ്മൾക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ അത് നമ്മൾ ചെയ്യണ വലിയൊരു ഉപകാരമാണ്. അപ്പോൾ അത് നിങ്ങൾ കഴിയണതും കഴിവിൻ്റെ പരമാവധി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൻ അമർത്തുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ എൻ്റെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊക്കെ ചെയ്യുക, ആരും മറക്കരുത്.